പെൻഷനും ശമ്പള കുടിശ്ശികയും നൽകാൻ പണമില്ലാത്ത സർക്കാർ ഇഎംഎസ് സ്മൃതി മന്ദിരം പണിയാൻ അനുവദിച്ചത് ലക്ഷങ്ങൾ. നിയമസഭയിലെ ഇഎംഎസ് സ്മൃതി മന്ദിരത്തിന് 45 ലക്ഷം രൂപയാണ് അധികമായി അനുവദിച്ചത്. ട്രഷറി നിയന്ത്രണത്തിൽ ഇളവ് വരുത്തിയാണ് അധിക ഫണ്ട് അനുവദിച്ചത്. ജനം ബ്രേക്കിംഗ്.
വികസന പ്രവർത്തനങ്ങൾക്കും ക്ഷേമ പ്രവർത്തനങ്ങൾക്കുമൊന്നും പണമില്ലെന്നാണ് കേരള സർക്കാരിന്റെ സ്ഥിരം പല്ലവി. ക്ഷേമ പെൻഷൻ കുടിശ്ശികയായി തന്നെ തുടരുന്നു. വേതന കുടിശ്ശിക ആവശ്യപ്പെട്ട ആശാവർക്കർമാർ സമരത്തിൽ. ധനവകുപ്പ് തടസ്സം പറഞ്ഞിരിക്കുന്നതിനാൽ സപ്ലൈകോയിലടക്കം നിയമന നിരോധനവും നിലനിൽക്കുന്നു. പണമില്ലെന്ന് ആവർത്തിക്കുന്ന സർക്കാരിന് പക്ഷേ ഇടത് നേതാക്കളുടെ സ്മൃതികൾ ഒരുക്കാനും സ്മരണ പുതുക്കാനും പണത്തിന് ഒരു കുറവുമില്ല. ഇടത് നേതാവും കേരളത്തിന്റെ ആദ്യ മുഖ്യമന്ത്രിയുമായ EMSന്റെ പേരിൽ നിയമസഭാ മന്ദിരത്തിൽ തുടങ്ങിയ സ്മൃതി പദ്ധതിക്കായി 45 ലക്ഷം രൂപയാണ് പുതിയതായി സർക്കാർ അനുവദിച്ചത്. വിവിധ വകുപ്പുകൾക്ക് മേലേർപ്പെടുത്തിയിരിക്കുന്ന ട്രഷറി നിയന്ത്രണത്തിൽ ഇളവ് നൽകിയാണ് അധിക ഫണ്ട് അനുവദിച്ചെന്നതാണ് ഏറ്റവും ശ്രദ്ധേയം. നിയമസഭയുടെ പഠന ഗവേഷണ മ്യൂസിയത്തിനുള്ള ചിലവിന്റെ കണക്കിൽ ഉൾപ്പെടുത്തിയാണ് തുക നൽകിയിരിക്കുന്നത്. 82 ലക്ഷം രൂപ ചിലവ് വരുന്ന പദ്ധതിക്ക് 2019-ലാണ് സർക്കാർ തുടക്കമിട്ടത്. നടത്തിപ്പിന് ചുമതലപ്പെടുത്തിയ ആളുമായി ബന്ധപ്പെട്ടുയർന്ന വിവാദങ്ങളോടെ പദ്ധതി ഏതാണ്ട് നിലച്ച മട്ടായിരുന്നു. CPM ഇടപെടലാണ് EMS സ്മൃതി പദ്ധതി ഇപ്പോൾ പുനരുജ്ജീവിപ്പിക്കാൻ കാരണം. പെട്ടെന്ന് തന്നെ പണം അനുവദിച്ചതുമെല്ലാം ഈ ഇടപെടലിന്റെ ഭാഗമായി കൂടിയാണ്. രണ്ടാം പിണറായി സർക്കാരിന്റെ കാലാവധി പൂർത്തിയാകും മുമ്പ് സ്മൃതി മന്ദിരം ഉദ്ഘാടനം ചെയ്യാനാണ് തീരുമാനം. പ്രജിത് മോഹനൻ, ജനം, തിരുവനന്തപുരം.